ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വ്ലോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ. സ്വാഗതം പറ. ഇന്ന് എന്നാടാ അച്ഛടെ അമ്മൂടെ? ഏ, എന്നെ ഉറക്കെ പറ, അവൻ കേട്ടില്ല. ആ, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. സെപ്റ്റംബർ 16. ഇതെന്നെ തലക്കടയൊക്കെ സെപ്റ്റംബർ 16. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പം ഇന്ന് ഞാനും ലീവാ. ആ, അപ്പം ഇന്ന് ഞാനും ലീവാ, കിച്ചോറും ലീവാ അല്ലേ ചേട്ടാ? ആ, ഇന്ന് കിച്ചോറും ലീവാ, ഇച്ചിക്കുട്ടും ലീവാട്ടോ. ഇച്ചിക്കുട്ടും അംഗനവാടിയിൽ വരുന്നില്ല. അപ്പം നമ്മളൊരു കുഞ്ഞു ട്രിപ്പ് പോവാ, ഒരു വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ നമ്മളിത് വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് പുറത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോഴാണ് ഇനി ഗിഫ്റ്റ് കൊടുക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനെന്തായാലും വിചാരിച്ചു പോണേക്കാളും മുന്നേ നമുക്ക് രാവിലെ തന്നെ കൊടുക്കാമെന്നങ്ങ് വിചാരിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ രാത്രിയാകും തിരിച്ച് വരും. അപ്പോൾ രാത്രി കൊടുക്കുന്ന ഒരു സുഖമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ ഗിഫ്റ്റൊക്കെ കൊടുത്തേക്കാമെന്ന് ഞാൻ മനസ്സിൽ കരുതുമായിരുന്നു. അപ്പോഴത്തേക്കും കിച്ചോറിനെന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊണ്ടുപോയി തന്നു കേട്ടോ. കിച്ചോട്ടനല്ല, ഇച്ചുകൂട്ടനാണ് എൻ്റെ കയ്യിലോട്ട് എല്ലാം കൊണ്ടുപോയി തന്നത്. അപ്പോൾ കിച്ചോട്ടൻ എനിക്ക് ലെഗിൻസ് ടോപ്പ് എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന് വേറെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ കിച്ചോട്ടൻ ആ ഒരു ഇല്ലാത്ത കളറായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നല്ല ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടും എനിക്ക് നല്ല രസമായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കിച്ചൺ എനിക്ക് ആദ്യം കൊണ്ടുപോയി തന്ന അതാണ് കേട്ടോ. അത് കഴിഞ്ഞ്
പിന്നെ ഈ ചുരിദാറിൻ്റെ സെറ്റും കൂടെ കിച്ചൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ക്ലിപ്പ് ഇതിനകത്ത് എവിടെയോ മിസ്സായി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഡ്രസ്സാണ് കേട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വെറൈറ്റി ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വാച്ച് വാങ്ങിച്ചു കൊടുത്തു കിച്ചേട്ടനും. ഈ പ്രാവശ്യം അങ്ങനെ ഡ്രസ്സാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ കിച്ചോട്ടൻ രണ്ട് ജീൻസ് എടുത്തു കൊടുത്തു. പിന്നെ എന്നാ വാങ്ങിച്ചത്, പിന്നെ ഒരു ക്യാപ്പ് വാങ്ങിച്ചു. പിന്നെ ഒരു ടീഷർട്ട് വാങ്ങിച്ചു കേട്ടോ. ഷർട്ട് എടുത്ത് കൊടുത്തില്ല, ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഓണത്തിനൊക്കെ ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും അവിടെ നിന്ന് ചേട്ടനൊക്കെ എടുത്തു കൊടുത്തു. ഒരു ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ടീഷർട്ട് ഇടണേ കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്തായാലും ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടീഷർട്ട് ഞങ്ങൾ എടുത്തുകൊണ്ടേ കൊടുത്തു. പിന്നെ ഇനി ഡ്രസ്സൊക്കെ എന്തായാലും വന്നിട്ട് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാം നമ്മൾ നോക്കി എല്ലാം ഇഷ്ടപ്പെട്ട് നമ്മളതൊക്കെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ക്യാപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തലയിൽ വെച്ചിട്ട് ക്യാപ്പ് ഞാൻ വാങ്ങിച്ചു കൊടുത്താൽ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ക്യാപ്പ് വെച്ചിട്ട് വണ്ടി ഓടിക്കാനൊക്കെ കിച്ചേർണം. പിന്നെ ഇതേ ഒരു ബ്ലൂ ആണ് കേട്ടോ ഇപ്പം ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും പോകുമ്പോൾ ബ്ലൂ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഇപ്പോൾ വച്ചേക്കണ ഗ്രേ മാറ്റിയിട്ട് ബ്ലൂ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റൊക്കെ പരസ്പരം കൊടുത്തതിന് ശേഷം പിന്നെ നേരെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് പിന്നെ നേരെ പെട്രോൾ അടിക്കാൻ വേണ്ടി, പെട്രോളല്ല സോറി, ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറി. ഇതേ ഇപ്പം അമ്മ വിളിക്കുവാണ് കേട്ടോ. പോണ വഴിക്ക് അമ്മ ഹാപ്പി weddinganniversary പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അവർ തന്നെ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പിന്നെ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺ the വേയിൽ കിച്ചോടും കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഇച്ചുകൂട്ടൻ ലൈറ്റായിട്ട് ഫുഡ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവന് രാവിലെ കുറച്ച് ഫുഡ് കൊടുത്തിട്ടാണ് പോകുന്നത്.
ഫുഡ് വെയിറ്റ് ചെയ്ത് നമ്മളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ വാങ്ങിച്ചത്, ഞങ്ങൾ മസാല ദോശ വാങ്ങിച്ച്, പിന്നെ അപ്പമൊക്കെ വാങ്ങിച്ചു, അപ്പം മുട്ടക്കറിയൊക്കെ വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ മസാല ദോശയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി നേരെ നമുക്ക് വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് എന്തായാലും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പിന്നെ അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട്
രാവിലെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പണി കിട്ടുമെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ചെറിയ ചാറ്റൽ മഴ പെയ്തെങ്കിലും ഉണ്ടല്ലോ, അവിടെ ചെന്ന സമയത്ത് അങ്ങനെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. വേണം പോണ വഴിക്കത്തേക്ക് കണ്ടോ ഭയങ്കര കോടാന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നും ഒരു രക്ഷയില്ല. നല്ല സെറ്റപ്പാണ്. ഇപ്പോൾ ക്ലൈമറ്റ് മഴയുടെ ഒരു ചെറിയൊരു ക്ലൈമറ്റും കൂടെ ഉള്ളത് കൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ പെട്ടുപോകുമെന്ന് ഓർത്തു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇച്ചിക്കുട്ടൻ ഫ്ലാറ്റായിട്ടോ അവൻ കിടന്ന് ഉറങ്ങി. പിന്നെ കുറച്ച് നേരം ആൾ ഉറങ്ങിയോളൂ. അതിക്ക് മുന്നേ ഞാൻ അവിടെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ കൊച്ചിനെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റ്. അവൻ എഴുന്നേറ്റതല്ല കേട്ടോ, ഞാൻ അവനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചതാണ്. പിന്നെ ഇതൊക്കെ കാണാണ്ട് ഉറങ്ങി കിടന്നാൽ എന്താ ചെയ്യണേ അല്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, എന്ത് രസമാണ് കാണാമെന്ന് അറിയോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അടിപൊളിയായിരുന്നു ഇവിടെ വന്നിട്ട്. ഞങ്ങൾ ഇങ്ങോട്ട് എത്താറാവണ സമയത്ത് പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ഇവിടെ വന്ന് വണ്ടിയൊക്കെ നിർത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മഴയൊക്കെ പോയിട്ട് ഇവിടെ വലിയ മഴയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പം ഈ സമയത്ത് നല്ല മഴയുള്ളതുകൊണ്ട് നല്ല ക്ലൈമറ്റ്, നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് മേലോട്ട് കയറി പോകണം കേട്ടോ. അപ്പോൾ മേലോട്ട് കയറി പോകണമെങ്കിൽ നമുക്കവിടെ പാസ്സുണ്ട്. അപ്പോൾ പാസ്സൊക്കെ എടുക്കണം. കിച്ചേട്ടൻ പാസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇച്ചിക്കൂട്ടന് എന്തോ കളിപ്പാട്ടം പീപ്പിയോ ഒരു പന്തോ എന്തോ വേണമെന്ന് പറഞ്ഞ് പീപ്പിയാന്ന് തോന്നുന്നു. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇത് ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് മേലോട്ട് പോകാൻ വേണ്ടിയിട്ട്. നടന്ന് പോവുകയാണെങ്കിൽ അങ്ങനെ നടന്ന് പോവുകയാണെങ്കിൽ ഒരു മണിക്കൂറോ 2 മണി, ഒരു മണിക്കൂർ അരമണിക്കൂറാണ് നടക്കാനുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് വണ്ടിക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജീപ്പുണ്ട്. അപ്പം നമ്മളത് ആ ജീപ്പിനകത്ത് കയറി, ചേട്ടന്മാരെ ജീപ്പിൽ കയറി നമ്മൾ മേളിൽ കൊണ്ടുപോയി ആക്കും കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി ആക്കും. നമ്മൾ മാത്രമല്ല, അതേ ഫ്രണ്ടിൽ കുറേ ചേട്ടന്മാർ ഇരിക്കുന്നുണ്ട്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് വേറൊരു കപ്പിളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ദേ നമ്മളവിടെ കൊണ്ടുപോയി ഇറക്കി. ഇനി അവിടുന്ന് കുറച്ച് മേലോട്ടേക്ക് കയറി പോകണം കേട്ടോ. തിരിച്ച് ഇതേപോലെ തന്നെ നമ്മൾ മേളിൽ കയറി എല്ലാം കണ്ട് താഴെ വരുമ്പോഴത്തേക്കും ജീപ്പ് അവിടെ കിടക്കുന്നുണ്ടാവും. ആ ജീപ്പിൽ കയറി നമുക്ക് നേരെ താഴത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ജീപ്പിൽ കയറി പോകണമെങ്കിൽ നമുക്ക് വേറെ പേയ്മെൻറ്റ് നമുക്ക് അവിടെ കൊടുക്കണം കേട്ടോ. ഇവിടുന്ന് കുറച്ച് കയറി മേളിലോട്ട് കയറി പോകാനുണ്ടോ ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമായിരുന്നു ഞാൻ കിച്ചോർ ഇച്ചിക്കൂട്ടിനെ കൂടെ വരുന്നത്. പക്ഷേ ക്ലൈമറ്റ് അടിപൊളിയായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിക്കൂട്ടന് അവൻ്റെ തൊപ്പിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. തണുപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടി എല്ലാം സെക്യൂർ ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാളായിട്ട് ഇച്ചിക്കുട്ടി ചെറിയ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് പോവാണ്ട് മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെക്കൻ അധികം അങ്ങോട്ട് തണുപ്പടിപ്പിക്കാണ്ട് എല്ലാം തൊപ്പിയൊക്കെ വെച്ച് നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ സമ്മതിച്ചില്ല. തല കടിക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവനെ ഊരണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ ഊരി കേട്ടോ.
ഇനിയാണ് അങ്ങോട്ട് രസം. ദേ കണ്ടോ, ഈ കുന്ന് മൊത്തം നമ്മൾ കയറിയിട്ട് വേണം ആ ഇല്ലിക്കൽക്കല്ല് അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പക്ഷെ മേളിൽ കയറി നിന്നിട്ട് നോക്കുമ്പോഴോ എൻ്റെ പൊന്നു, അത് വേറൊരു വ്യൂ തന്നെയാണ്. ആദ്യം ഞങ്ങൾ സംശയിച്ച് നിന്നു കയറണോ വേണ്ടയോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ചെറുക്കൻ സമ്മതിക്കില്ല. എല്ലാവരും കയറി പോകണം കണ്ടപ്പോൾ ഇച്ചിക്കുട്ടനും കയറണം. പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, വച്ചടി അങ്ങ് കയറ്റായിട്ടും. അവിടെ ചെന്നപ്പോഴോ എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ശരിക്കും അത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ നമ്മൾ മേളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇത് പെട ദിവസമായതുകൊണ്ട് നമ്മൾ മാത്രം ഉണ്ടാവുമെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മേളിലോട്ടൊക്കെ കയറി അവിടെ നിന്ന് വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് അത് കഴിഞ്ഞ് പതുക്കെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. കയറുന്നത് പോലെയല്ല താഴത്തേക്ക് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറേ കുന്നുണ്ട് കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. കയറാൻ പിന്നെയും പറ്റും, പക്ഷേ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ താഴെ കിടക്കും. മേളിൽ പോയി നമ്മൾ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു നേരെ താഴത്തേക്ക് കണ്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ക്ലൈമറ്റ് അടിപൊളിയാണ്. പിന്നെ കുറച്ച് നേരം നമ്മൾ താഴേക്ക് നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇനി താഴത്തേട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. പിച്ചിക്കുട്ടൻ വയ്ക്കാൻ പറഞ്ഞിട്ട് ആൾ എന്ത് ചെയ്ത് ഉപ്പ് വയ്ക്കുന്നില്ല കേട്ടോ. ചൂടെടുക്കുവാന്ന് അവന് പറയുന്ന ഡയലോഗാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവൻ ഭയങ്കര നമ്പറാണ് കേട്ടോ. ഉപ്പ് വയ്ക്കാൻ പറയുമ്പോൾ അപ്പോൾ പറയും ചൂടാ ചൂടാന്ന്. അപ്പോൾ പിന്നെ ഇനി കുറച്ച് താഴെ ചെന്നിട്ട് അങ്ങ് തൊപ്പിയൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽക്കല്ലും വെളും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ താഴത്തേക്ക് വന്നു. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറി നമ്മൾ നേരെ താഴെ വന്നു. എന്നാൽ പിന്നെ കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാവും സംശയമായിരുന്നു, പക്ഷേ നമുക്ക് കട്ടൻ കിട്ടി അവിടുന്ന്. അപ്പോൾ നമ്മൾ അവിടുന്ന് കട്ടനൊക്കെ വാങ്ങിച്ചു. എനിക്കെന്തോ കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോളൊക്കെ അറ്റൻഡൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് കട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഓംപ്ലേറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പറഞ്ഞു. ഹായ്, അടിപൊളിയായിരുന്നു കേട്ടോ. കട്ടൻ പൊളിയായിരുന്നു. പിന്നെ അവിടെ ഞാനും കിച്ചോറിനും മിച്ചിക്കൂട്ടരൊന്നും ഇരുന്നു ബ്രെഡ് ഓംപ്ലേറ്റ് കഴിച്ചിട്ടാ. അപ്പോൾ ആ ചേട്ടൻ സ്പൂണൊക്കെ കൊണ്ടുപോയി തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം, സ്പൂണല്ല കേട്ടോ, ബ്രെഡ് ഓംപ്ലേറ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഇനി വിട്ട് പോവുകയാണ്. താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ടോയ്ലറ്റ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. വാഷ്റൂം പോകുന്നവർക്ക് അതിനൊക്കെ പോകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ കാറ് കയറിയപ്പോൾ ദേ പെയ്യണു മഴ. പക്ഷേ വലിയ മഴയല്ല, ചെറിയൊരു ചാറ്റൽ മഴയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ ആ കണ്ണാടിക്കകത്ത് ബസ്സിൽ ചിലപ്പോൾ ഇതെന്താണെന്ന് വിചാരിക്കും. പക്ഷേ ഇച്ചിക്കുട്ടനത് മുഖംമൂടി വാങ്ങിച്ചതിൻ്റെ ഒരു ഇതാണ് കേട്ടോ അത് കാണുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ ഇതെന്താണെന്ന് ചിലപ്പോൾ തോന്നും. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വാഗമണ്ണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽ കല്ലും വാഗമണ്ണും ആയിരുന്നു നമ്മളിന്ന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൽ പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് വാഗമണ്ണിലേട്ടാണ്. നമ്മളിത് വേറൊരു കപ്പിളിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തൃശ്ശൂരിൽ നിന്ന് വരുന്നതായിരുന്നു. പക്ഷെ നമ്മൾ അവരായിട്ട് ഭയങ്കര കണക്ഷൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരുടെ ഫോൺ നമ്പർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. പക്ഷെ അവർ പോണ സമയത്ത് നമ്മൾ വാഗമണ്ണ് വെച്ച് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വാഗമൺ എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അവരെ കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പക്ഷെ അവിടെ ഇന്ന് സ്റ്റേ ചെയ്യാമെന്നാണ് പറഞ്ഞത്. നേരെ റൂമിലോട്ട് പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അവരുമായിട്ട് ഭയങ്കര കണക്ഷനായിരുന്നു. പോകുന്ന നേരത്തെ രാത്രിയൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വെച്ച് കാണുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു സങ്കടമായിട്ടോ എനിക്കും കിച്ചോറിനും. അല്ല പോട്ടെ, എവിടെയെങ്കിലൊക്കെ വെച്ച് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നവരെ. അങ്ങനെ നമ്മൾ വാഗമൺ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഞാനും ഡ്രസ്സ് മാറി, ഇച്ചിക്കൂട്ടും മാറി. ഇച്ചിക്കൂട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് വൊമിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അവന് പിന്നെ ഒരു 3-4 ജോഡിയൊക്കെ എടുത്തുകൊണ്ടാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. ഞാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് നമുക്ക് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനും രണ്ട് ടീഷർട്ടും വേറെ ഒന്ന് രണ്ട് ഡ്രസ്സും കയ്യിലെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഏത് സമയത്താണ് നമുക്ക് പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വാഗമൺ പൈൻവാലിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി, അവിടെ ചെന്ന് കുറേ മാറ്റങ്ങളായിട്ട് ഇപ്പോൾ കുറേ കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കട്ടയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. കിച്ചോട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറയുമായിരുന്നു ഞാൻ വന്നതിന് ശേഷം ഇപ്പോൾ കട്ടയൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറേ കടകളിൽ കയറാനുണ്ടായിരുന്നു. പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ കടയിൽ തിണ്ടി തിരിഞ്ഞെടുക്കാന്ന് പറയുന്ന മെയിൻ ഒരു ഹോബിയാണ്. പിന്നെ അവിടെ ചോക്ലേറ്റും അതും ഇതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതുപോലെ കട മൊത്തം കയറി ഇറങ്ങി. പിന്നെന്താ, പിന്നെ വേറെ ഒന്ന് സ്ഥലത്ത് പോയി. പിന്നെ അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇനി തിരിക്കുകയാണ്. എന്നുവെച്ചാൽ അധികം കോട വന്നതിന് മുന്നേ തന്നെ നമ്മൾ 6 മണിക്ക് മുന്നേ തന്നെ വീട്ടിൽ നിന്ന് പോയിട്ട് നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര കോട വന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടിയും കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി.
പോകുന്ന സമയത്തായിരുന്നു.
നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. ഞാൻ കിച്ചോണ്ട് ചോദിക്കുമായിരുന്നു, ദൈവം ഈ സമയത്ത് വണ്ടി ഓടിക്കാൻ പറ്റുമോ, കിച്ചറിലെല്ലാം കാണാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. അതേമാതിരി ഫുൾ കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് വണ്ടി കയറി റിട്ടേൺ തിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞ് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ആദ്യമായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കോലുമിഠായി മേടിച്ചുകൊണ്ടിരുന്ന് ഉറക്കം തൂങ്ങും ആള്. പിന്നെ അങ്ങ് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ അങ്ങനെ പുള്ളിക്ക് കറക്റ്റായിട്ട് ഉറക്കമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം ഉറങ്ങി നമ്മൾ എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവനും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമുക്കൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. നമ്മളിനി കടയിൽ കയറി ചായ കുടിച്ചു. ചായയൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഒരു ബർഗറാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടൊന്നും സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ അവിടുത്തെ പായസം അടിപൊളിയായിരുന്നു കേട്ടോ. അവർ കുഞ്ഞു പായസം നമുക്ക് തന്നു. കുഞ്ഞു പായസമല്ല, കുഞ്ഞൊരു ഗ്ലാസ്സിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് പായസമായിരുന്നു, പരിപ്പ് പായസമാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, അത് കഴിച്ചു. പക്ഷേ ബർഗർ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇച്ചിക്കൂട്ടന് പിന്നെ അതേ ബണ്ണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവനും പായസം വലിയ ഇഷ്ടമായില്ല. പക്ഷേ പായസത്തിനാണ് ഞാനാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
മധുരം ഭയങ്കര ഇഷ്ടമാണ്.
ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ അങ്ങോട്ടേ ഉള്ളൂ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കേക്കൊന്നും അങ്ങനെ മുറിക്കുന്നില്ല. ആദ്യം കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളന്ന് വൈകുന്നേരം വീട്ടിൽ നിൽക്കുന്നില്ല, അങ്ങനെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നാലും നമ്മൾ മുറിച്ചിട്ട് അധികം അങ്ങനെ കേക്ക് കഴിക്കാൻ പറ്റി ആരും വീട്ടിൽ തന്നെ ഇല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ വാങ്ങിക്കണ്ട, വെറുതെ വാങ്ങിച്ചാലും വെറുതെ വേസ്റ്റായി പോവാം. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് ഞങ്ങൾ രണ്ടും കൂടി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ തറവാട്ടിലേട്ടാണ് കേട്ടോ, അമ്മയുടെ അടുത്തായിട്ടാണ് പോയത്. അപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് അപ്പോൾ നമ്മൾ എന്താ വാങ്ങിച്ചത്, കുഴിമന്തിയും അൽഫാം പിന്നെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരെ വാങ്ങിച്ച് തറവാട്ടിലോട്ട് പോയി അമ്മയായിട്ട് ഇരുന്ന് അവിടെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു.
അപ്പം അമ്മ ചേട്ടനില്ല കേട്ടോ, ചേട്ടൻ കൊല്ലത്ത് പോയേക്കുക, ചേട്ടൻ വർക്കിൽ പോയേക്കുക, വർക്കിനുണ്ട്. അപ്പം നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുവാണ് അവിടെ ഇരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു weddinganniversary ട്രിപ്പ് വൈബ് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഒരു അടിപൊളി ദിവസമായിരുന്നു ഇന്ന്. ഇന്നിപ്പോൾ നാളെ ഡ്യൂട്ടിക്ക് പോകണം. ഇന്നിപ്പോൾ ലീവൊക്കെ എടുത്തിട്ടാണ് കറങ്ങാനും ചുറ്റി കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെ ഓൺ ഡ്യൂട്ടിയിലായിട്ട് കയറണം. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ട്രെൻഡിങ്
കുട്ടിയെല്ലാം അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ വീണ്ടും കാണാം. അപ്പോൾ ഫൈനലി അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇനി വീട്ടിലെത്തിയാലാണ് സമാധാനമുള്ളൂ. ആ വീട്ടിലെത്തിയിട്ട് കുളിച്ചിട്ടൊക്കെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ നേരെ തറവാട്ടിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇച്ചിക്കുട്ടൻ്റെ ഒരു നിക്കറ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നേരെ ഇനി വീട്ടിൽ പോയി ഇറങ്ങുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ടാറ്റയെ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണം കുറച്ച് നേരം. ലോങ് പോയിട്ട് വന്നതല്ലേ. അപ്പോൾ ഫൈനലി നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. ആഹാ, എവിടെ പോയി കറങ്ങി തിരിച്ചിട്ട് വന്നാലും ഫൈനലി നമ്മൾ വീട്ടിലെത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അതെന്തായാലും വേറെ തന്നെയാണ്.